ഗൈസ്, നമ്മളിതാ മൂവി കാണാൻ വന്നിട്ടുണ്ട്. നല്ല റഷായിരുന്നു വരുന്ന വഴിക്ക്, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ 5 മിനിറ്റ് കൂടെ ഉള്ളൂ. വേഗം സിനിമ കയറിയില്ലെങ്കിൽ, വേഗം കയറിയിട്ടില്ലെങ്കിൽ സ്റ്റാർട്ടിങ് മിസ്സാവും.
ഓടിപ്പോ.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കയറാം.
നമ്മൾ തുടരും മൂവിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഹൈലൈറ്റ് പലാക്സി സിനിമാസിലാണ് പോയിട്ടുണ്ടായത്. അവിടെ എത്തിയപ്പോൾ ഫ്ലെക്സ് ഒന്നും കാണാനില്ലേ. പിന്നെ ദൂരെ നോക്കിയപ്പോൾ ആ സ്ക്രീനിൽ തുടരുന്നുള്ള പേരുണ്ട്. അപ്പോൾ സമാധാനം.
കറക്റ്റ് സമയത്ത് ഇവിടെ എത്തി. 7:15-ആയി. നമ്മൾ നേരെ കയറാൻ പോവാണ് കേട്ടാ.
ഓക്കെ, ഭാഗ്യം കൊണ്ട് നമുക്ക് ടൈറ്റിൽ കാണിച്ചു തുടങ്ങുമ്പോഴേ തിയേറ്റർ കയറാൻ പറ്റി. സോ അത് കഴിഞ്ഞ് നമ്മൾ മൂവി മുഴുവനായിട്ടുള്ളൂ. നമുക്ക് രണ്ടുപേർക്കും മൂവി നല്ലതായിട്ട് ഇഷ്ടമായി. അത് കഴിഞ്ഞപ്പോഴത്തെ ഫുഡ് കഴിക്കാനായിട്ട് വിശന്ന് വലഞ്ഞു. 10:45-ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു time. She's always obsessed with chicken. So നമ്മളവിടുന്ന് സ്ട്രിപ്സും വിങ്സും ഒക്കെ ഓർഡർ ചെയ്തു. പിന്നെ പിസ്സ കഴിക്കാൻ മൂടുള്ളതുകൊണ്ട് രണ്ട് പിസ്സാസും ഓർഡർ ചെയ്തു. അതിൽ ഒരെണ്ണം ബാർബിക്യൂ ആയിരുന്നു. ഒരെണ്ണം ഏതാണെന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ രണ്ട് മൊജിറ്റോസ്, അതിലൊരെണ്ണം പാഷൻ ഫ്രൂട്ടായിരുന്നു. ഒരെണ്ണം ഏതാണെന്നുള്ളത് ഓർമ്മയില്ല. പിന്നെ നമ്മൾ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് വയറ് നിറച്ച് നേരെ ഇറങ്ങി. ഇതായിരുന്നു അവസാനത്തെ എൻ്റെ.
ആ, ഇനി ഞാൻ തീർത്തതാന്ന് പറഞ്ഞു.
യെസ് ഗൈസ്, നമ്മൾ മൂവി കഴിഞ്ഞിറങ്ങി. Movie was awesome. നിനക്കിഷ്ടായില്ലേ?
ഒരുപാട് ഇഷ്ടായി.
ഒരു
സംഭവം ആ വില്ലനൊക്കെ അങ്ങനെ കണ്ടല്ലേ, തേക്കാത്ത ചുമരൊക്കെ ഓലക്കാ തോന്നുന്നു. അത്രയ്ക്ക് ദേഷ്യം വരും നമുക്ക്.
ഡോമിനേറ്റഡ് വില്ലനിസം, ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു വില്ലനിസം ടേസ്റ്റാണ് ഈ മൂവിയിൽ.
അതെ, അതായത് പുറമേക്ക് ചിരിച്ച് ഉള്ളില് ഭയങ്കര പകയായിട്ട് നടക്കും.
ഹീറോയിസം ഉണ്ട്, മോഹൻലാലിന്റെ കുറെ നല്ല ഗൂസ് ബംസ്, അഗ്രസീവ് ആയിട്ടുള്ള ഒരു വില്ലൻ. അത് ഇപ്പോൾ ഹീറോയിസം ആ ഒരു സൈഡ് നോക്കുകയാണെങ്കിലും റിവഞ്ചും കാര്യങ്ങളൊക്കെ ആ ഒരു ലെവൽ തന്നെയാണ്. അപ്പം രണ്ടും ഹീറോയിസും വില്ലനിസും ഒക്കെ ഉണ്ട്. അപ്പൊ വില്ലനിസം നമുക്ക് തീരില്ല. ആ ഒരു എന്താ പറയാ, ഒരു ആളോടുള്ള ഒരു വിദ്വേഷം വെറുപ്പും നമ്മൾക്ക് എത്രത്തോളം മാറാതെ നിൽക്കും. അപ്പൊ അത്രയും ഒരു ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു വില്ലനിസാണ് ഇതിൻ്റെ അകത്ത്. അപ്പൊ നിങ്ങൾ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കമന്റ് ചെയ്യുക, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്നുള്ളത്. അപ്പൊ നമ്മളേതായാലും ഫിലിം കണ്ടു കഴിഞ്ഞു, ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
നമ്മളേതായാലും ഫുഡ് കഴിച്ചു.
ഏകദേശം ടൈം എത്രയും 11 ആവാനായോ?
11, 10:55, 11 ആവുന്നു.
ഇനി 5 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ 11 മണി. മാളൊക്കെ അടയ്ക്കാനായി.
10 മണിക്ക് 10 മണിക്ക് ഫിലിം കഴിഞ്ഞു. പിന്നെ നമ്മള് ഫുഡ് കഴിച്ചു.
അതെ.
പിസ്സയും പിന്നെ ചിക്കിങ്ങിലെ കുറച്ച് വിങ്സും സ്ട്രിപ്സ് ഒക്കെ കഴിച്ചു. പിന്നെ രണ്ട് ജ്യൂസ് കഴിച്ചു, അത്ര തന്നെ.
അതെ, ആ ഒരു കോംബോ. അതെ,
ജ്യൂസ് അല്ല, മൊജിറ്റോ.
എന്തായാലും നമ്മളിവിടുന്ന് ഇറങ്ങാണ് വീട്ടിലേക്ക്.
നമ്മൾ നേരെ വീട്ടിൽ പോവാണ്, കിടന്നുറങ്ങും.
യെസ്,
നാളെ ലീവൊക്കെ കഴിഞ്ഞു, ആൾ ഓഫീസിൽ പോവാണ്.
നാളെ തൊട്ട് വീണ്ടും ഓഫീസിലോട്ട്.
എനിക്ക് എൻ്റെ പഠനം തുടരണം. എൻ്റെ എക്സാം അടുത്ത മാസമാണ്, അപ്പൊ അതൊക്കെ ഒന്ന് നോക്കണം.
ആ
ഇനി ബിസി ലൈഫ് കുറച്ചൊക്കെ.
ഓക്കേ, യെസ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
അതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യണം.
അതെ, നമുക്ക് ഏതായാലും ഇവിടുന്ന് ഇറങ്ങാം അല്ലേ? ബൈ.